പാനൂർ മൂളിത്തോട് ബോംബ് നിർമ്മാണത്തിനിടെ ഒരാൾ മരിക്കുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തെക്കുറിച്ച് സംസ്ഥാന പോലീസിനെ മാറ്റി നിർത്തിയുള്ള അന്വേഷണം വേണമെന്നാണ് ഇവരുടെ ആവശ്യം. വടകര ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലാണ് സമാധാന സന്ദേശയാത്ര നടത്തുന്നത്. പാനൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്ന് ആരംഭിച്ച യാത്രയിൽ KK Rama MLA ഉൾപ്പെടെയുള്ള UDF നേതാക്കളും പങ്കെടുത്തു.
എന്തിനാ ഈ നാട്ടിലെ അമ്മമാർക്ക് പിന്നെ നിങ്ങൾ ആശങ്ക കൊടുക്കുന്നത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ പറയുന്നു ഈ തെരഞ്ഞെടുപ്പിന്റെ ജയം നിങ്ങൾക്ക് 100% ഉറപ്പാണെന്ന്. നിങ്ങൾ അത്രയും വലിയ ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ പോസ്റ്റിനും കൊടിക്കും ഫ്ലെക്സിനും അപ്പുറത്തേക്ക് ബോംബ് ഒരു സാമഗ്രിയായി ഉണ്ടാക്കുന്നത് എന്നുള്ള ചോദ്യം ഇവിടെ ബാക്കിയാവുകയല്ലേ? നിങ്ങൾ പറയുന്നു 7 കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 6-ലും നിങ്ങളുടെ MLA-മാരാണെന്ന്. നിങ്ങൾ പറയുന്നു 7-ലെ 6 കോൺസ്റ്റിറ്റ്യുവൻസിയും കൂടെ 1 ലക്ഷത്തിന്റെ 1.5 ലക്ഷത്തിന്റെ അടുത്ത് ഭൂരിപക്ഷം നിങ്ങൾക്കുണ്ടെന്ന്. ഞാൻ ചോദിക്കുന്നു, അത്രയും ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്തും ജയിക്കാൻ പിന്നെ നിങ്ങൾക്ക് ബോംബ് വേണ്ടി വരുമെന്ന് നിങ്ങൾ കരുതുന്നതിന്റെ കാരണം എന്താണ്?